ഇത് Mass Motors Honda Activa 6G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്ക് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. ടയറൊക്കെ ഉണ്ട് അത്യാവശ്യം ഉപയോഗിക്കാൻ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ വണ്ടി കാര്യമായിട്ട് അങ്ങനെ ഓടിയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് ജനറലായിട്ട് സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗം തന്നെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം ആ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി, ബെൽറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ആകെ നിസ്സാരം ഓടിയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അഴിച്ചേക്കണതാണ് ക്ലച്ചിൻ്റെ ഭാഗവും. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം കഴിക്കണത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം വേട്ടാളിനൊക്കെ കൂട് കൂട്ടിയ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുത്തിക്കളഞ്ഞ് റെഡിയാക്കിയിട്ടേക്കാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. എൻജിൻ ഹെഡിൻ്റെ അവിടെ വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ കേബിളുണ്ടല്ലോ, ഈ ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. ഇപ്പോൾ നമുക്ക് മാറ്റണമെന്നില്ല, അടുത്ത സർവീസിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കൂട്ടോ. കാരണം ഞാൻ നിലവിൽ നമുക്കതിൻ്റെ ആക്സിലേറ്റർ കേബിൾ രണ്ടെണ്ണം വരാം. BS6 മോഡലെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് കേബിൾ നമുക്ക് വരാം. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടി മാറ്റേണ്ടതായിട്ട് വരും. തന്നെയല്ല ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം കുറേ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ആക്സിലേറ്റർ തിരിച്ചാൽ റിട്ടേൺ പോവാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ നമുക്ക് മാറ്റിയാലും മതി. അപ്പോൾ ജസ്റ്റ് നമ്മൾ ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഓൾറെഡി നമുക്കതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ നമ്മൾ നോക്കുമ്പോൾ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നല്ല ഓയിലാണ് കിടക്കണേ. ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് 12.82 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.65 ആ റേഞ്ച് വരെ ഒരു ചെറുതായിട്ട് വീക്കായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വേറെ പ്രോബ്ലമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് ടൈറ്റായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ലൂസാക്കിയിട്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ കേബിൾ ചെക്ക് ചെയ്തു, ഔട്ടർ ചെറുതായിട്ട് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് തരാം. നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ടൈറ്റ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ആ മിററൊക്കെ ചെറുതായിട്ട് ലൂസായിട്ട് ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് മാത്രമേ ഉള്ളൂ. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നില്ല, മാറ്റേണ്ട ടൈം ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.